നമസ്കാരം. യശശരീരനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് MV രാഘവന്റെ മകൻ MV Nikesh Kumar തുടങ്ങിയ ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. കേരളത്തിലെ മുസ്ലിം നേതാക്കളിൽ ഏറ്റവും വലിയ പണ്ഡിതനും സ്വാത്വികനുമായ ഡോക്ടർ MK Muneer തൻ്റെ പിതാവിൻ്റെ പാരമ്പര്യം ഉറപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ കടം വാങ്ങി മുടിയാൻ തീരുമാനിച്ചു തുടങ്ങിയ ഇന്ത്യ വിഷന്റെ തലപ്പത്തേക്ക് MV Nikesh കുമാറിനെ കൊണ്ടുവരികയായിരുന്നു. ഒടുവിൽ നികേഷ് കുമാർ സ്വന്തം ചാനൽ തുടങ്ങി പണം മുടക്കിയ MK Muneer അടക്കമുള്ളവരെ അനാഥരാക്കി തെരുവിലിട്ടിട്ട് പോയപ്പോൾ മുനീറിന് ബാക്കിയായത് ഏതാണ്ട് 20 കോടിയോളം രൂപയുടെ കടമാണ്. ഏറെ പ്രതീക്ഷയോടെയാണ് നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനൽ ആരംഭിക്കുന്നത്. റിപ്പോർട്ടർ തരക്കേടില്ലാത്ത വിധത്തിൽ മുന്നേറുകയും ചെയ്തു. എന്നാൽ പണം മുടക്കാനും പഴി കേൾക്കാനും ഡോക്ടർ മുനീറും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നടത്താൻ നികേഷുമുള്ള സാഹചര്യമല്ല പണം മുടക്കുകാരന്റെ ബാധ്യത കൂടി ഏറ്റെടുത്ത് നികേഷ് കളത്തിലിറങ്ങിയപ്പോൾ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ പ്രതീക്ഷിച്ചതുപോലെ വളർന്നില്ല. കളങ്കിതരായ പല കച്ചവടക്കാരെയും കാലുപിടിച്ച് റിപ്പോർട്ടർ ചാനലിന്റെ ഓഹരി ഉടമകളാക്കി. എന്നിട്ടും ക്ലച്ച് പിടിക്കാതെ വന്നപ്പോൾ തന്റെ പിതാവിനെ പട്ടിയെ പോലെ തെരുവിലിട്ട് തല്ലിയ പിണറായി വിജയന്റെ കാലിൽ പിടിച്ച് ഒരു സീറ്റൊപ്പിച്ച് തടി തപ്പാൻ ശ്രമിച്ചു. പക്ഷെ ജനങ്ങൾ വിജയിപ്പിച്ചില്ല. തിരിച്ചു വന്ന നികേഷിന്റെ അവസ്ഥ ദയനീയമായിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന വിശ്വാസ്യത കൂടി നഷ്ടപ്പെട്ട് ജനം പൂർണ്ണമായും ഒഴിഞ്ഞുപോയി. അതിനിടയിൽ അതുവരെ പണം കൊടുത്തവരും അതുവരെ കബളിപ്പിക്കപ്പെട്ടവരുമൊക്കെ പല കോടതികളിൽ കേസുമായി രംഗത്ത് വരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ വെള്ളം കുടിച്ചു നിന്ന നികേഷ് കുമാറിന് രക്ഷകരായി എത്തിയത് അറിയപ്പെടുന്ന തട്ടിപ്പുകാരായ അഗസ്റ്റിൻ സഹോദരന്മാരായിരുന്നു. അനേകം തട്ടിപ്പ് കേസുകളിൽ പ്രതികളായി പലതവണ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന അഗസ്റ്റിൻ സഹോദരന്മാർ മറ്റാരുടെയൊക്കെയോ ദുരൂഹമായ കൈകളോടെ റിപ്പോർട്ടറിലേക്ക് നിക്ഷേപം നടത്തിയപ്പോൾ നികേഷ് കുമാർ വീണ്ടും ഉയിരായി രംഗത്ത് വന്നു. നികേഷിനൊപ്പം കേരളത്തിലെ ഇടത് മനസ്സുകളിൽ ഇടം നേടിയ അറിയപ്പെടുന്ന മാധ്യമ പ്രവർത്തകനായ ഡോക്ടർ അരുൺകുമാറും സ്മൃതി പരുത്തിക്കാടും ഉണ്ണി ബാലകൃഷ്ണനുമൊക്കെ എത്തി. TV പ്രസാദിനെ പോലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു റിപ്പോർട്ടറെയും അവർക്ക് കിട്ടി. അങ്ങനെ പരസ്യമായ ഇടതുമുഖം മുറുകെ പിടിച്ച് റിപ്പോർട്ടർ ആഞ്ഞു കയറി. മാർക്കറ്റിംഗ് തന്ത്രമെന്ന നിലയിൽ സംഘപരിവാറിന് ഏറ്റവും വിശ്വാസമുള്ള മാധ്യമ പ്രവർത്തകയായ സുജയ പാർവതിയെയും കൂട്ടുകയും സുജയോടെ തന്റെ നിലപാടിൽ ഉറച്ചു നിന്ന് പോരാടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഒരു വശത്തെ പുരോഗമനവാദികളുടെയും നവോത്ഥാന നായകരുടെയും പിണറായിസ്റ്റുകളുടെയും പിന്തുണ ഉറപ്പിക്കുകയും മറുഭാഗത്ത് സംഘപരിവാർ അനുഭാവികളെ കൂടെ നിർത്തുകയും ചെയ്ത് പിണറായിയുടെ രാഷ്ട്രീയ തന്ത്രം പോലെ റിപ്പോർട്ടർ വളർന്നു തുടങ്ങി. എന്നാൽ തട്ടിപ്പുകാരായ മുതലാളിമാരുടെയും കപടവേഷക്കാരായ ഇടത് സദാചാരവാദികളുടെയും കപടമുഖങ്ങൾ തിരിച്ചറിഞ്ഞ് പലരും കളം വിടുകയാണ്. അതിനിടയിലാണ് കടുത്ത ഇടതുപക്ഷക്കാരിയായ Surya Suji എന്ന മാധ്യമപ്രവർത്തക തൃശ്ശൂരിൽ വെച്ച് സുരേഷ് ഗോപിയോട് മെക്കിട്ട് കയറുന്നത്. അത് പക്ഷേ റിപ്പോർട്ടറിന്റെ മാനേജ്മെന്റ് ഒരുക്കിയ തിരക്കഥയുടെ ഭാഗമായിരുന്നില്ല. Surya Suji ആവേശം കാട്ടി രംഗത്തിറങ്ങിയതാണ്. എന്നാൽ കോഴിക്കോടെ മാധ്യമപ്രവർത്തകയ്ക്ക് മീഡിയ വൺ മാനേജ്മെന്റ് കൊടുത്ത പിന്തുണ സൂര്യ സുജിക്ക് റിപ്പോർട്ടർ ചാനൽ കൊടുത്തില്ല എന്ന് മാത്രമല്ല, സൂര്യക്കതിന് തുടർച്ചയായി റിപ്പോർട്ടറിൽ നിന്നും രാജിവെക്കേണ്ടിയും വന്നു. രാജിയോടൊപ്പം സൂര്യ എഴുതിയ കുറിപ്പ് വായിച്ചുകൊണ്ട് ഞാൻ ഇന്നലെ ഈ വിഷയത്തെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തി. എന്നാൽ സൂര്യ മറ്റൊരു വിശദമായ കുറിപ്പ് കൂടി ഇന്ന് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഈ കുറിപ്പ് റിപ്പോർട്ടറിനെ നെഞ്ചിലേറ്റി നടക്കുന്ന ഇടത് ബുദ്ധിജീവികളെയും അന്തം കമ്മികളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടർ ചാനൽ അടിസ്ഥാനപരമായി ഒരു സംഘി ചാനലാണെന്നും ഡോക്ടർ അരുൺകുമാർ അടക്കമുള്ളവർ കള്ളനാണയങ്ങളാണെന്നും Surya Suji തന്റെ അനുഭവത്തിൽ നിന്നും വിളിച്ചു പറയുന്നു. സൂര്യയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: പല ഓൺലൈൻ മീഡിയകളും വാർത്തകൾ വീണ്ടും വളച്ചൊടിക്കുന്നു. സംഘപരിവാറിനെ വെളുപ്പിക്കാനുള്ള അവരുടെ നീക്കങ്ങൾ തുടരട്ടെ. സത്യം നിങ്ങൾക്കും അറിയാം, വിമർശനം ഉന്നയിക്കുന്നവർക്കും അനുകൂലിക്കുന്നവർക്കും ഒക്കെ അറിയാം. ഇത് റിപ്പോർട്ടർ ചാനലിനെ കുറിച്ചും അവിടുത്തെ എഡിറ്റോറിയലിനെ കുറിച്ചുമുള്ള എൻ്റെ അവസാനത്തെ പോസ്റ്റാണ്. സംഭവങ്ങൾ തുടങ്ങുന്നത് സുരേഷ് ഗോപി വിഷയത്തെ തുടർന്നാണ്. ആ സംഭവത്തിന് ശേഷം തൃശ്ശൂരിൽ തുടരാൻ വ്യക്തിപരമായി എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. റിപ്പോർട്ടിങ്ങിൽ നിന്നും മാറി നിൽക്കണമെന്നും എനിക്ക് ഡെസ്കിലേക്ക് പോകണമെന്നും ഞാൻ HR-നെ വിളിച്ച് സംസാരിച്ചു. പെട്ടെന്ന് തൃശ്ശൂർ വിട്ടുപോയാൽ അത് പണിഷ്മെന്റ് ട്രാൻസ്ഫറായി മറ്റുള്ളവർ കാണുമെന്നും കുറച്ചു കാലം കൂടി തൃശ്ശൂരിൽ നിൽക്കാനുമാണ് അവർ എനിക്ക് നിർദ്ദേശം നൽകിയത്. മാനസികമായി എനിക്ക് അവിടെ തുടരാൻ സാധിക്കില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞതോടെ എന്നെ കൊച്ചി ബ്യൂറോയിലേക്ക് മാറ്റി. എനിക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ നൽകി എന്ന് മറുനാടനടക്കമുള്ള സംഘി ചാനലുകൾ പറയുന്ന വീഡിയോ തുടർച്ചയായി പലരും അയച്ചു തന്നതുകൊണ്ട് മാത്രമാണ് ഈ പോസ്റ്റ്. അതായത് സംഘപരിവാർ നേതാക്കൾ തൃശ്ശൂരിലല്ലാതെ മറ്റൊരിടത്തും ഇല്ലാത്തതുകൊണ്ടും അവരാരും മറ്റൊരിടത്തും എത്താത്തത് കൊണ്ടും തനിക്ക് തൃശ്ശൂരിൽ നിന്നൊരു സ്ഥലം മാറ്റം വേണമെന്ന് പറഞ്ഞു. സംഘപരിവാർ നേതാക്കളെ കാണാൻ പ്രയാസമാണ്, അവർ തൃശ്ശൂർ മാത്രമേ ഉള്ളല്ലോ, അതുകൊണ്ട് മാറ്റിത്തരണമെന്ന് പറഞ്ഞെന്നർത്ഥം. ഇനിയാണ് കൗതുകമുണർത്തുന്ന കാര്യങ്ങൾ. കൊച്ചിയിൽ വന്ന ശേഷം 3 തവണയാണ് എഡിറ്റോറിയലുമായി എൻ്റെ മീറ്റിംഗ് ഉണ്ടായത്. രണ്ടാഴ്ചകൾക്ക് മുമ്പായിരുന്നു ആദ്യ മീറ്റിംഗ്. സൈബർ സഖാക്കൾ BGM ഇട്ട് വാഴ്ത്തിപ്പാടുന്ന അരുൺകുമാർ എന്ന നിലപാടില്ലാത്ത മനുഷ്യനെ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. ഡോക്ടർ അരുൺകുമാറിനെ കുറിച്ചാണ് പറയുന്നത്. സൈബർ സഖാക്കളുടെ ഇഷ്ടദൈവമാണ്. പിണറായി തൻ്റെ ചലിക്കുന്ന കൊട്ടാരത്തിൽ കൂടെ കൊണ്ട് നടന്ന ആളാണ്. അദ്ദേഹത്തെക്കുറിച്ച് കീഴിൽ ജോലി ചെയ്ത Surya Suji പറയുന്നു, നിലപാടില്ലാത്ത മനുഷ്യനെന്ന്. മുഖ്യമന്ത്രിയുടെ പ്രീതി പറ്റാൻ വേണ്ടി മാത്രം നവകേരള സദസ്സിനൊപ്പം യാത്ര ചെയ്തയാൾ. പക്ഷെ മുഖ്യമന്ത്രിക്ക് ബുദ്ധിയുണ്ടല്ലോ ഈ നടത്തുന്ന പിത്തലാട്ടത്തിന്റെ ഒക്കെ പിന്നിൽ എന്തേ എന്ന് തിരിച്ചറിയാൻ. അതുകൊണ്ട് അന്ന് അരുൺകുമാർ സമർപ്പിച്ച നിവേദനം തുറന്നുപോലും നോക്കാൻ അദ്ദേഹം തയ്യാറാകാതിരുന്നത്. ആദ്യ മീറ്റിംഗിൽ അരുൺകുമാർ എനിക്ക് ചില ഉപദേശങ്ങൾ തന്നു. സൂര്യ കുറച്ചുകൂടി ഡിസിപ്ലിൻഡ് ആകണം, ആളുകളോട് അധികം കയർത്ത് സംസാരിക്കരുത് തുടങ്ങിയവയായിരുന്നു ആ കാര്യങ്ങൾ. ഇത് പറയുന്നത് മറ്റൊന്നിലുമല്ല, സുരേഷ് ഗോപി വിഷയത്തിൽ ഞാനെടുത്ത നിലപാടിനെക്കുറിച്ചുള്ള ശ്രീ അരുൺകുമാറിന്റെ എന്നോടുള്ള ഉപദേശമായിരുന്നു. അതുകൊണ്ടും കഴിഞ്ഞില്ല. വേണമെങ്കിൽ ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് മുമ്പിൽ ചിരിച്ചു കാണിച്ച് അഭിനയിച്ചോളൂ എന്നുകൂടി എന്നോട് അദ്ദേഹം പറഞ്ഞു. എനിക്ക് അതിൻ്റെ ആവശ്യമില്ലെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞു.
ക്യാമറാമാൻമാരോട് ഞാൻ സഹകരിക്കുന്നില്ല എന്നതായിരുന്നു അടുത്ത എഡിറ്ററുടെ പരാതി. പരാതി പറഞ്ഞ ക്യാമറാമാൻമാരെയും ഒരുമിച്ച് വിളിക്കൂ, ഒരുമിച്ച് നമുക്ക് വിഷയം സംസാരിക്കാം എന്ന് ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ അവർ ഒഴിഞ്ഞു മാറി. രണ്ടാം തവണ കൊച്ചി ബ്യൂറോയിലെ എല്ലാ റിപ്പോർട്ടർമാരെയും വിളിപ്പിച്ചു. അതിൽ ഞാനുമുണ്ടായി. ബ്രേക്കിംഗ് കുറവാണ് എന്ന കാര്യം പറയാനായിരുന്നു ചർച്ച. പിന്നെ വിളിപ്പിച്ചത് ഇന്നലെയാണ്. എന്നെ മാത്രമായി മൂന്നാം തവണ. റിപ്പോർട്ടർ ചാനലിലെ CEO Anil ഐരൂരും HR-ഉമാണ് ചർച്ചയിലുണ്ടായത്. വിഷയം ഇതായിരുന്നു. 10 ദിവസം മുൻപ് ഞാൻ സഞ്ചരിച്ച കാർ ആക്സിഡന്റായി. രാത്രി 10:30-ക്ക് ഷൂട്ട് കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഒരു ബൈക്ക് ഞങ്ങളുടെ കാറിൽ വന്നിരിക്കുകയായിരുന്നു. എനിക്കൊപ്പം ക്യാമറമാൻ വണ്ടി ഓടിച്ച് ഡ്രൈവറുമുണ്ട്. റിപ്പോർട്ടർ ചാനലിലെ ഡ്രൈവറുടെ തലവൻ വണ്ടി ഓടിച്ച ഡ്രൈവറോട് ഈ വിഷയത്തിൽ പോലീസിൽ പരാതി നൽകാൻ പറഞ്ഞു. ആക്സിഡന്റ് ആയ വിവരവും ഫോട്ടോ സഹിതം ഞാൻ ബ്യൂറോ ചീഫിനെ കാര്യങ്ങൾ അറിയിക്കുന്നു. തുടർന്ന് 10 ദിവസങ്ങൾക്കിപ്പുറം എന്നെ വിളിച്ചു പറഞ്ഞു, സൂര്യ അന്ന് അങ്ങനെ ഒരു ആക്സിഡന്റ് നടന്നിട്ടില്ല, സൂര്യ ആക്സിഡന്റ് വാർത്ത സൃഷ്ടിച്ചതാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ല, എന്തിനാണ് ഞാൻ കള്ളം പറയുന്നത്? വീണ്ടും അവർ ആവർത്തിച്ചു. ഉടൻ തന്നെ ഞാൻ കൂടെയുണ്ടായിരുന്ന ക്യാമറാമാനെ ഫോണിൽ വിളിച്ച് സ്പീക്കറിലിട്ട് സംസാരിച്ചു. ക്യാമറാമാൻ ഉണ്ടായ സംഭവങ്ങൾ വിശദീകരിച്ചു. ആ ഫോൺ കട്ട് ചെയ്ത ശേഷം വീണ്ടും എന്നോട് അനിൽ ആവർത്തിച്ചു, സൂര്യ ഇതിൽ കള്ളം പറയുന്നുവെന്ന്. ഉടൻ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വേണ്ടത് റിസിഗ്നേഷൻ അല്ലേ, ഞാൻ തരാം. സുരേഷ് ഗോപി വിഷയത്തിന് ശേഷമുള്ള പ്രതികാര നടപടികളുടെ ഭാഗമാണിതെന്ന് എനിക്ക് വ്യക്തമായിരുന്നു. ഇവിടെ രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. സുരേഷ് ഗോപി വിഷയത്തിൽ സൂര്യക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടായി, സൂര്യ അനഭിമതിയായി എന്ന് മറുനാടൻ പറഞ്ഞ വാർത്ത വ്യാജമാണ് എന്ന സൂര്യയുടെ ഭാഗം സൂര്യ തന്നെ ഇവിടെ പൊളിക്കുന്നു. രണ്ട്, സൂര്യ തന്റെ ഇടതുപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ സംഘപരിവാറിനോട് വെല്ലുവിളിച്ച് രാജിക്കത്ത് എറിഞ്ഞിട്ട് പോയതാണ് എന്ന അവകാശവാദവും അതുയർത്തി BGM ഇട്ട് ആഘോഷിക്കുന്ന സഖാക്കളും വെറുതെ തള്ളുന്നതാണെന്നും രാജി മാനേജ്മെന്റ് ചോദിച്ചു വാങ്ങിയതാണെന്നും സൂര്യ തന്നെ തെളിയിക്കുന്നു. സംഘപരിവാറിനെതിരെ ശബ്ദമുയർത്തിയത് കൊണ്ടല്ലേ നിങ്ങൾ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? അത് നല്ല രീതിയിൽ എനിക്കറിയാം. കാരണം ചർച്ചകളിൽ നമ്മൾ കാണുന്ന സംഘപരിവാറിന്റെ മുഖം അവിടുത്തെ വെറും പേപ്പർ സ്റ്റാമ്പാണ്. ശരിക്കുമുള്ള RSS വക്താവ് ഇതിന്റെ CEO ആയ അനിൽ ഐരൂരാണ്. അയാളുടെ ചരിത്രം നോക്കിയാൽ തട്ടിപ്പുകളുടെ ഒരു കൂമ്പാരം തന്നെ കാണാം. പിന്നെ അനിൽ അയിരൂർ എന്നോട് പറഞ്ഞു, സൂര്യ ഈ നാവും വെച്ച് മാധ്യമ പ്രവർത്തനം നടത്തിയാൽ ശരിയാവില്ല. നിലപാട് പറയുന്ന പെണ്ണ് അഹങ്കാരി എന്ന പാട്രിയാർക്കൽ പുരുഷ സ്വരം പലതവണ ഇയാളിൽ നിന്ന് ഉയർന്നു കേട്ടിട്ടുണ്ട്. വേറെ വല്ല കോഴ്സും പഠിച്ച് മറ്റേതെങ്കിലും ജോലിയിൽ പോകൂ എന്ന് ആക്രോശിക്കുകയായിരുന്നു അയാൾ. നിങ്ങളല്ലല്ലോ എനിക്ക് ജേർണലിസം ബിരുദം തന്നതെന്നും നിങ്ങൾ എന്നെ ഈ തരത്തിൽ ഉപദേശിക്കാൻ വരേണ്ടതില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നേരെ HR-ന്റെ മുറിയിൽ ചെന്ന് രാജിക്കത്ത് നൽകി. കൂടാതെ ഔദ്യോഗിക സിം തിരികെ ഏൽപ്പിച്ചു. മറ്റൊരു സംഭവം കൂടി പറയാം. കൊല്ലത്തുണ്ടായ വ്യാജ വാർത്തയിൽ പ്രതിഷേധിച്ച് ഒരു റിപ്പോർട്ടർ എഡിറ്റോറിയലിനോട് ഈ കാര്യങ്ങൾ അറിയിക്കുന്നു. പരാതി പറഞ്ഞ റിപ്പോർട്ടറെ അനിൽ നേരിട്ട് വിളിച്ച് അധിക്ഷേപിക്കുന്നു. കണ്ട മേത്തന്മാരൊന്നും വാർത്തകളിൽ ഇടപെടേണ്ട എന്നതായിരുന്നു ആ റിപ്പോർട്ടറോട് അയാൾ കൃത്യമായി പറഞ്ഞത്.
അതായത് റിപ്പോർട്ടർ ചാനലിന്റെ CEO ഒരു സംഘപരിവാരുകാരനാണെന്നും മുസ്ലിം വിരുദ്ധനാണെന്നും സൂര്യ പറയുന്നു. അതായത് നമ്മൾ വ്യാജ വാർത്ത ചെയ്യും, അതിൽ നിങ്ങൾ ഇടപെടേണ്ട. BJPയുടെ സാമ്പത്തിക തട്ടിപ്പിന്റെ വാർത്ത കൊച്ചി പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വാർത്ത ഒരു റിപ്പോർട്ടർ ഡെസ്കിനെ അറിയിച്ചിട്ടും വാർത്ത എയർ ചെയ്യാൻ റിപ്പോർട്ടറിലെ എഡിറ്റോറിയൽ ടീം തയ്യാറായില്ല. കാരണം അനിൽ ഉൾപ്പെടെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം CPM പണം പറ്റിച്ച വാർത്ത മാത്രമേ അത് മാർക്കറ്റ് ചെയ്യപ്പെടുള്ളൂ അത്രേ. മാധ്യമരംഗത്തെ പുലികളെന്നും ഇടത് പുരോഗമന സിംഹങ്ങളെന്നുമൊക്കെ പറയുന്ന വിഗ്രഹങ്ങളുടെ കൂടെ ജോലി ചെയ്യാം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ആ സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയത്. എന്നാൽ ആ വിഗ്രഹങ്ങൾ എല്ലാം തന്നെ ഉടഞ്ഞുപോയി. കോൺഗ്രസ് റിപ്പോർട്ടർ ചാനലിനെ ബഹിഷ്കരിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ മരം മുറി മുതലാളി നടത്തിയ പ്രസ്താവനയെ തുടർന്ന് കോൺഗ്രസ് വക്താക്കൾ നിരന്തരം എഡിറ്റോറിയൽ അംഗങ്ങൾ മാപ്പെഴുതി കൊടുത്തതിന് തെളിവുകളുണ്ട്. അതായത് കോൺഗ്രസ്സുകാർ റിപ്പോർട്ടർ ചാനൽ വരാത്തതുകൊണ്ട് എഡിറ്റോറിയൽ കോൺഗ്രസിന് മാപ്പെഴുതി കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. ഇടതുപക്ഷവും ചർച്ചകൾ ബഹിഷ്കരിക്കണം എന്നാണ് വ്യക്തിപരമായ അഭിപ്രായം. കാരണം മന്ത്രി വീണ ജോർജിനെതിരെ വാർത്തകൾ പടച്ചുവിടാൻ റിപ്പോർട്ടർ കാണിച്ച ഉദാഹരണം മറന്നു പോകരുത്. SFI സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയെ വിളിച്ചു വരുത്തി അധിക്ഷേപിച്ചത് മറക്കരുത്. എന്തിനാണ് അരുൺകുമാർ ഇടതുപക്ഷത്തെ ഇത്രത്തോളം പുകഴ്ത്തുന്നത്? കാരണം അയാൾക്കറിയാം സൈബർ സഖാക്കൾ അയാൾ പറയുന്ന ഓരോ വാചകങ്ങളും BJP ഇട്ട് പരസ്യപ്പെടുത്തുമെന്ന്. സംഘപരിവാർ അജണ്ട മാത്രമാണ് അവിടെ നടക്കുന്നത്. ഒരു കാര്യം കൂടി, റിപ്പോർട്ടർ ചാനലിന് 7 മാസക്കാലത്തിൽ ആദ്യമായി പുറത്തിറങ്ങിയ റിപ്പോർട്ടർ ഞാനല്ല. ഒരുപാട് പേർ പലതും സഹിച്ചും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വ്യക്തിപരമായി അവരെല്ലാവരോടും ഞാൻ സംസാരിച്ചതാണ്. പല കാരണങ്ങൾ കൊണ്ട്, ബാധ്യതകൾ കൊണ്ട് ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ തുറന്നു പറയാൻ അവർക്ക് പരിമിതികളുണ്ട്. ഈ തുറന്നു പറച്ചിലിന് ശേഷം എനിക്ക് വന്ന സൈബർ അറ്റാക്കുകളും നിരവധിയാണ്. എൻ്റെ ജീവന് ഭീഷണിയുണ്ട്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ ഓരോരുത്തരും അറിയണം, അതിന് പിന്നിൽ മരം മുറികളുടെ കൈകളാണ് എന്ന്. ഇതേക്കുറിച്ച് ഇനി കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. റിപ്പോർട്ടർ ചാനലിനെ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന സൈബർ കമ്മികൾക്ക് ഇതെങ്ങനെ സഹിക്കാൻ കഴിയും എന്ന് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ.